NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുപ്പിക്കാൻ പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെത്തും. ചൊവ്വാഴ്ച പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നരേന്ദ്രമോദി റോഡ് ഷോ നടത്തും. 3 മാസത്തിനിടെ അഞ്ചാം തവണയാണ് മോദി കേരളത്തിലെത്തുന്നത്. എ ക്ലാസ് മണ്ഡലങ്ങളിലെ വോട്ട് വർധനവിന് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഗുണം ചെയ്യുമെന്നാണ് NDAയുടെ വിലയിരുത്തൽ.
രാജ്യത്ത് ഭരണം തുടരുമ്പോഴും BJP ക്യാമ്പിന് ഏറെ തലവേദനയായിരുന്നു ദക്ഷിണേന്ത്യൻ മേഖലകളിലെ പാർട്ടിയുടെ കിതപ്പ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടി ദക്ഷിണേന്ത്യയിൽ പാർട്ടിയുടെ വളർച്ച ഉറപ്പാക്കാനാണ് BJP ദേശീയ നേതൃത്വം ശ്രമിക്കുന്നത്. സ്റ്റാർ ക്യാമ്പയിനറായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ എത്തിക്കുമ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. 4 മാസത്തിനിടെ ഇത് അഞ്ചാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്. തുടർച്ചയായുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം പാർട്ടിക്കും പ്രവർത്തകർക്കും വലിയ ഊർജ്ജമാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിൽ രണ്ടക്ക ലോക്സഭാ സീറ്റ് എന്ന പ്രധാനമന്ത്രിയുടെ ആഹ്വാനം നിറവേറ്റുന്നതിനായി BJP camp തീവ്ര ശ്രമത്തിലാണ്. പൗരത്വ നിയമവും മണിപ്പൂർ വിഷയവും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ BJPയെക്കുറിച്ച് അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ അതെല്ലാം മറികടക്കാൻ കഴിയുമെന്നാണ് BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നിട്ടും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിയാത്തത് BJPയുടെ പോരായ്മയായി അവശേഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുമ്പായി സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ച് പ്രചരണത്തിൽ മുന്നേറാനാണ് BJPയുടെ തീരുമാനം. റിപ്പോർട്ടർ, പാലക്കാട്.